Hello everyone, welcome to the class. എല്ലാവർക്കും സുഖാണെന്ന് വിചാരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് mpce046 എന്ന കോഡിലുള്ള Applied Positive Psychology എന്ന പേപ്പറിന് ഒരു ഇൻട്രൊഡക്ഷൻ ആണ്. അതായത് ഈ ഒരു പേപ്പറിൽ നിങ്ങൾക്ക് ഏതൊക്കെ ബ്ലോക്കുകളാണ് പഠിക്കാനുള്ളത്, ഓരോ ബ്ലോക്കിലും ഏതൊക്കെ യൂണിറ്റുകളുണ്ട്, ഈ യൂണിറ്റിൽ എന്തൊക്കെയായിരിക്കും, എന്തൊക്കെ കീ കോൺസെപ്റ്റുകളാണ് നിങ്ങൾ പഠിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ബ്രീഫായിട്ട് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യും. ഓക്കെ, അപ്പൊ പോസിറ്റീവ് സൈക്കോളജി എന്താന്ന് കേട്ടിട്ടുണ്ടോ? പോസിറ്റീവ് സൈക്കോളജി എന്ന് പറയുന്നത് വന്നിട്ട് അധിക നാളൊന്നും ആയിട്ടില്ല. ഓക്കെ, അപ്പോ സൈക്കോളജിയിലെ ഒരു പുതിയ ബ്രാഞ്ചാണ് പോസിറ്റീവ് സൈക്കോളജി എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു പേപ്പർ പഠിക്കുന്നതോടുകൂടി നിങ്ങൾ ഇത് കണ്ടുപിടിച്ചത് ആരാണ്, അല്ലെങ്കിൽ ഇതിലെ കീ കോൺസെപ്റ്റുകൾ എന്തൊക്കെയാണ്, ഈ പോസിറ്റീവ് സൈക്കോളജിയുടെ സ്കോപ്പ് എന്ന് പറയുന്നത് എന്താണ് എന്നീ കാര്യങ്ങളൊക്കെ നിങ്ങൾ പഠിക്കും. ഓക്കെ, അതൊക്കെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വേയിലൂടെ നമുക്ക് പഠിച്ചു പോവാം. അപ്പൊ അതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ മാത്രമായിരിക്കും ഇന്നത്തെ ക്ലാസ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്കത് തുടങ്ങാം അല്ലെ? അപ്പൊ ആക്ച്വലി 5 ബ്ലോക്കുകളാണ് നിങ്ങൾക്ക് ഈ ഒരു പേപ്പറിൽ പഠിക്കാനുണ്ടാവുക. ഓക്കെ, 5 ബ്ലോക്കുകളാണ് പഠിക്കാനുള്ളത്. 5 ബ്ലോക്സിന്റെ പേര് നമ്മളിവിടെ എഴുതിയിട്ടുണ്ട്, അതൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും. ഓക്കെ, ഓരോ ബ്ലോക്കിലും കുറച്ച് കുറച്ച് യൂണിറ്റുകളായിട്ടാണ് ഉണ്ടാവുക. അപ്പൊ നമുക്ക് ആദ്യം ഫസ്റ്റ് ബ്ലോക്ക് നോക്കാം അല്ലെ? ഫസ്റ്റ് ബ്ലോക്ക് എന്ന് പറയുന്ന ഫൗണ്ടേഷൻസ് ഓഫ് പോസിറ്റീവ് സൈക്കോളജി എന്നാണ്. Foundations of positive psychology. അപ്പൊ അതിൽ ഏതൊക്കെ യൂണിറ്റുകളാണ് വരുന്നത് നോക്കാം. ആ ഒരു ഫസ്റ്റ് ബ്ലോക്കിൽ 5 യൂണിറ്റുകളാണ് നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുക. ഓക്കെ, 5 യൂണിറ്റുകളാണ് പഠിക്കാനുണ്ടാവുക. ആ ഓരോ യൂണിറ്റിലും ഏതൊക്കെ കീ കോൺസെപ്റ്റുകളാണ് പഠിക്കുക എന്ന് കൂടെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, ആ ഫസ്റ്റ് ബ്ലോക്കിലെ ആദ്യത്തെ യൂണിറ്റ് ആണ് introduction to positive psychology. Positive psychologic ഒരു ഇൻട്രൊഡക്ഷൻ നിങ്ങൾക്ക് തരികയാണ്. അതായത് ഈ ഒരു പോസിറ്റീവ് സൈക്കോളജി എന്ന് പറഞ്ഞാൽ എന്താണ്, ഈ ഒരു ബ്രാഞ്ച് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ഓക്കെ, ഇത് ആരാണ് കണ്ടുപിടിച്ചത്, ഇതിൽ പിന്നെന്താണ് പഠിക്കുന്നത് നോക്കിയേ, comparative views on positive psychology. പിന്നെ വെൽബീയിങ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റിനെ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യും. പിന്നെ പോസിറ്റീവ് സൈക്കോളജിയുടെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, അതിന്റെ സ്കോപ്പുകൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. ഓക്കെ, പിന്നെ കീ പ്രിൻസിപ്പിൾസും ആപ്ലിക്കേഷൻസും എന്തിന്റെ പോസിറ്റീവ് സൈക്കോളജിയുടെ കീ പ്രിൻസിപ്പിൾസ് എന്തൊക്കെയാണ്, ഇത് എവിടേക്കാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക. നമ്മളെ സൈക്കോളജി എന്ന് പറയുന്നത് സയന്റിഫിക് സ്റ്റഡി ആണ് അല്ലെ, മൈൻഡ് ആൻഡ് ബിഹേവിയറിന്റെ. അപ്പോ അതിൽ എവിടെയാണ് പോസിറ്റീവ് സൈക്കോളജിയുടെ സിഗ്നിഫിക്കൻസ് വരുന്നത്, അതെങ്ങനെയാണ് ഉണ്ടായി വന്നിട്ടുള്ളത്, ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റ് എന്താണ്, അതിലെ കീ ടേംസ് എന്തൊക്കെയാണ്, എന്ന കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യും ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ. അവിടെ റിഫ്ലക്റ്റീവ് എക്സസൈസസും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ ഈ ഒരു ഫസ്റ്റ് യൂണിറ്റിൽ നമ്മൾ ഇത്ര കാര്യങ്ങളായിരിക്കും കവർ ചെയ്യുന്നുണ്ടാവുക. സെക്കൻഡ് യൂണിറ്റിലേക്ക് വരുമ്പോൾ അതിൽ നമ്മൾ കുറച്ചും കൂടി ഒരു റിസർച്ച് ഓറിയന്റഡ് ആയിട്ട്, അതായത് research methods and assessment in positive psychology എന്നാണ് നിങ്ങളുടെ യൂണിറ്റിന്റെ പേര് വരുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ റിസർച്ചിലേക്ക് ആണ് നമ്മൾ ഇതിൽ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു യൂണിറ്റിൽ. അതായത് റിസർച്ച് ഇൻ സൈക്കോളജിയുടെ മീനിങ് എന്താണ്, നമ്മൾ സൈക്കോളജിയിൽ ആക്ച്വലി എന്തിനാണ് റിസർച്ച് ചെയ്യുന്നത്, എന്തിനാണ് റിസർച്ച് ചെയ്യുന്നത്, അതിന്റെ ഗോളുകൾ എന്തൊക്കെയാണ്, നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ സൈക്കോളജിയിൽ എന്താണ് ആക്ച്വലി റിസർച്ചിന്റെ ഒരു ഇമ്പോർട്ടൻസ് എന്ന്, അല്ലെ? പിന്നെ അതിൽ ഏതൊക്കെ ടൈപ്പ് ഓഫ് റിസർച്ചുകൾ ഉണ്ട്, അതെങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാം, അതിന്റെ മെത്തേഡ്സ് എന്തൊക്കെയാണ്, അതിന്റെ സ്റ്റെപ്പുകൾ എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ കവർ ചെയ്യുന്നതായിരിക്കും. പിന്നെ പോസിറ്റീവ് സൈക്കോളജിയിലെ അസസ്മെന്റുകൾ ഏതൊക്കെയാണ്, പിന്നെ എത്തിക്കൽ ഗൈഡ് ലൈൻസ്, അതായത് നമ്മൾ ഒരു റിസർച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് എത്തിക്സ് ഒക്കെ നമ്മൾ ഫോളോ ചെയ്യണം അല്ലെ? അല്ലാതെ നമുക്ക് തോന്നുന്ന പോലെ നമുക്ക് റിസർച്ച് ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഫോളോ ചെയ്യേണ്ട പല ഗൈഡ് ലൈൻസ് ഉണ്ട്, അത് ഏതൊക്കെയാണ് എന്നീ കാര്യങ്ങളൊക്കെ. അതായത് റിസർച്ചിനെ പറ്റി കൃത്യമായിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് ഈ ഒരു യൂണിറ്റ് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടും. ഓക്കെ അല്ലേ? നെക്സ്റ്റ് യൂണിറ്റ് വരുന്നത് തേർഡ് യൂണിറ്റ് ആണ്, Eastern and Western perspectives on positive psychology. അപ്പൊ സൈക്കോളജി എന്ന് പഠിക്കുന്ന സമയത്ത് തന്നെ സൈക്കോളജിയുടെ ഹിസ്റ്ററി നിങ്ങൾ പഠിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഈസ്റ്റേൺ പെർസ്പെക്റ്റീവും വെസ്റ്റേൺ പെർസ്പെക്റ്റീവും ഒക്കെ തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ പോസിറ്റീവ് സൈക്കോളജിയുടെ എമർജൻസിൽ ഇതിന്റെ ഒരു ഇമ്പോർട്ടൻസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. നോക്കി, implications of culture for positive psychology, കൾച്ചറിന്റെ ഒരു ഇംപ്ലിക്കേഷനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ പോസിറ്റീവ് സൈക്കോളജിന്റെ Indian psychological perspective, Indian psychological പെർസ്പെക്റ്റീവില് positive സൈക്കോളജിയുടെ importance എന്തൊക്കെയായിരിക്കും. പിന്നെ religious and spiritual practices for enhancing wellbeing. നമ്മൾ ആദ്യത്തെ യൂണിറ്റിൽ നമ്മൾ വെൽബീയിങ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ? അതേപോലെ റിലീജിയസ് ആൻഡ് സ്പിരിച്വൽ പ്രാക്ടീസസിന്റെ ഇമ്പോർട്ടൻസ് ഇവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ചാലഞ്ചസ് ഫോർ സസ്റ്റൈനബിൾ ഹാപ്പിനെസ്, ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടുള്ള സസ്റ്റൈനബിൾ ഹാപ്പിനെസ്സിന്റെ ചാലഞ്ചസ് എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Distinction between western and Indian psychological perspective, western and Indian psychological perspective തമ്മിലുള്ള വ്യത്യാസം എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയും കീ കാര്യങ്ങളായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടാവുക, ഇത്രയും കീ എലമെന്റ്സ് ആയിരിക്കും, കീ പോയിന്റ്സ് ആയിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. ഇനി ഫോർത്ത് യൂണിറ്റിലേക്ക് പോവുകയാണെങ്കിൽ character strengths and virtues, interpersonal strength and wellbeing എന്നാണ് ഈ ഒരു യൂണിറ്റിന്റെ പേര്. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ എന്തായിരിക്കും ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക? Concept of character strength. Concept of character strength, character strength എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സ്ട്രെങ്ത്തിനെ നമുക്ക് എങ്ങനെ മെഷർ ചെയ്യാം? ഇന്റർപേഴ്സണൽ സ്ട്രെങ്ത്തുകളും വെൽബീങ്ങും തമ്മിലുള്ള ഒരു ബന്ധം എന്താണ്?
Benefits of using character strength. Character സ്ട്രെങ്ത്തുകൾ നമ്മൾ നമ്മളെ ലൈഫിൽ യൂസ് ചെയ്യുമ്പോൾ അതിനെ കൊണ്ടുണ്ടാവുന്ന ഇമ്പോർട്ടൻസ്, അതിനെ കൊണ്ടുണ്ടാവുന്ന ബെനിഫിറ്റ്സ് എന്തൊക്കെയായിരിക്കും എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ചർച്ച ചെയ്യും. അപ്പൊ നിങ്ങൾക്ക് ഇത്ര കേട്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇതൊക്കെ നമുക്ക് എവിടൊക്കെയോ നമ്മൾ കേട്ടിട്ടുള്ള പല ടോപ്പിക്സ് ആണ്. പോസിറ്റീവ് സൈക്കോളജി എന്ന് പറയുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് സൈഡ്, നെഗറ്റീവ് ഇമോഷൻസും നെഗറ്റീവ് സൈഡിനെക്കാട്ടിലും നമ്മൾ പോസിറ്റീവ് ഇമോഷൻസിനെ, നമ്മളെ ആസറ്റ്സിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കാം. അതായത് നമുക്ക് പലപ്പോഴും നമുക്ക് കുറെ കഴിവുകൾ ഉണ്ടാവും, നമുക്ക് മാത്രം പറ്റുന്ന പല കാര്യങ്ങളൊക്കെ ഉണ്ടാവും അല്ലെ. അപ്പൊ അതിനൊക്കെ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് നമ്മളെ മെന്റൽ ഹെൽത്തിനെ എങ്ങനെ നമുക്ക് നന്നാക്കി കൊണ്ടുവരാം, അതിനെങ്ങനെ ഇംപ്രൂവ് ചെയ്ത് കൊണ്ടുവരാം എന്നൊക്കെയാണ് പോസിറ്റീവ് സൈക്കോളജി. നമ്മൾ പോസിറ്റീവ് സൈഡിന് എന്ത് ചെയ്യാം, ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നാണ് ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോ നിങ്ങൾ പക്ഷെ ഈ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ പോസിറ്റീവ് സൈക്കോളജി നമുക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ നമുക്ക് നന്നായിട്ട് അറിയുന്ന പോലൊക്കെ തോന്നും, പക്ഷെ എക്സാമിന് വേണ്ടത് നമുക്ക് പോയിന്റ്സ് ആണ് അല്ലെ. അപ്പൊ പോയിന്റ് വൈസ് ആയിട്ട് കാര്യങ്ങൾ ഓർത്തു വെക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ ഇതിന് ശേഷം ഓരോ യൂണിറ്റ് വൈസ് ചാപ്റ്റേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് പോയിന്റ് വൈസ് നമ്മൾ നോട്ട്സ് ഇതിൽ കാണിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പോയിന്റ് വൈസ് ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറച്ചുകൂടി നല്ല എളുപ്പമായിരിക്കും. ഓക്കെ അല്ലേ? അപ്പൊ യൂണിറ്റ് 5 ഏതാന്ന് നോക്കാം. യൂണിറ്റ് 5 എന്ന് പറയുന്നത് character strength and virtues, intra personal strength and wellbeing. അപ്പോൾ യൂണിറ്റ് 4 കണ്ടോ? യൂണിറ്റ് 4 എന്ന് പറയുന്നത് ഇന്റർ പേഴ്സണൽ സ്ട്രെങ്ത്തിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നതെങ്കിൽ യൂണിറ്റ് 5 എന്ന് പറയുന്നത് ഇൻട്രാ പേഴ്സണൽ സ്ട്രെങ്ത്തുകളെയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഓക്കെ, ഇൻട്രാ പേഴ്സണൽ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? ഇൻട്രാ പേഴ്സണൽ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് ഗ്രിറ്റ് ആൻഡ് ഡിറ്റർമിനേഷനെ പറ്റി പറയുന്നുണ്ട്, സെൽഫ് കമ്പാഷനെ പറ്റി, സെൽഫ് ഫോർഗിവ്നെസ്സിനെ പറ്റി. ഓക്കെ, നമ്മൾ സെൽഫിലേക്ക് ഫോക്കസ് ചെയ്തിട്ടാണ് കൂടുതലായിട്ട് ഇൻട്രാ പേഴ്സണൽ, ഇന്റർ പേഴ്സണലും ഇൻട്രാ പേഴ്സണലും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇൻട്രാ പേഴ്സണൽ എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഉള്ളിൽ തന്നെയുള്ള കാര്യങ്ങളാണ് അല്ലെ. അപ്പൊ ആ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇവിടെ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. മൈൻഡ് സെറ്റിനെ പറ്റിയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്, ഫിക്സഡ് മൈൻഡ് സെറ്റിനെ പറ്റി, ഗ്രോത്തിനെ പറ്റി, മൾട്ടി കൾച്ചറൽ, അങ്ങനെ പല ടോപ്പിക്കുകൾ ഈ ഒരു സെൽഫുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റ് 5-ൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. അപ്പൊ ഇത്രയാണ് ബ്ലോക്ക് 1-ലുള്ളത്. ഓക്കെ, ഇത്രയാണ് ബ്ലോക്ക് 1-ലുള്ള യൂണിറ്റുകൾ. ബ്ലോക്ക് 2 എന്ന് പറയുമ്പോൾ അതിൽ നിങ്ങൾക്ക് 2 യൂണിറ്റ് മാത്രമാണ് വരുന്നത്. ഒന്നാമത്തത് positive affect and positive emotions എന്ന് പറയുന്ന യൂണിറ്റും യൂണിറ്റ് 7 ഹാപ്പിനെസ് എന്ന് പറയുന്ന യൂണിറ്റുമാണ് ഈ ഒരു ബ്ലോക്കിൽ positive emotional states and processes എന്ന് പറയുന്ന ഈ ഒരു ബ്ലോക്കിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പൊ പോസിറ്റീവ് യൂണിറ്റ് 6-ല് positive affect and positive emotions എന്ന യൂണിറ്റ് ആണ് നോക്കുന്നത്. അപ്പൊ അതിൽ theory of positive emotions, positive ഇമോഷന്റെ തിയറികൾ ഏതൊക്കെയാണ്, പിന്നെ പോസിറ്റീവ് ഇമോഷൻസ് നമുക്ക് ഇമോഷനിനെ നമുക്ക് എങ്ങനെ മാനേജ് ചെയ്യും. നമുക്ക് എപ്പോഴും ആഗ്രഹം ഉണ്ടാവില്ലേ, നമുക്ക് നല്ല ഹാപ്പി ആയിട്ടിരിക്കണം, നമുക്ക് ആരോട് ദേഷ്യപ്പെടണ്ട, ഇനി തൊട്ട് ഞാൻ ആരോട് ദേഷ്യപ്പെടില്ല, ഞാൻ ചെറിയ ചെറിയ കാര്യത്തിൽ സങ്കടപ്പെടില്ല എന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ പലപ്പോഴും നമുക്ക് എന്ത് ചെയ്യില്ല, സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് നമുക്കത് മാനേജ് ചെയ്യല് അത്ര നമ്മൾ പറയുന്ന അത്ര എളുപ്പമല്ല അല്ലെ? അപ്പൊ എങ്ങനെയാണ് നമ്മൾ ഇമോഷൻസിനെ എഫക്റ്റീവ് ആയിട്ട് മാനേജ് ചെയ്യാം, നമ്മൾ ഇമോഷണൽ സ്കില്ലിനെ എങ്ങനെ ഡെവലപ്പ് ചെയ്യാം, adaptive potential of emotional focused coping, emotional focused കോപ്പിങ്ങിന്റെ adaptive potential എന്താണ്, പോസിറ്റീവ് ഇമോഷനും വെൽബീങ്ങും തമ്മിലുള്ള ബന്ധം എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ അല്ലേ? ഇനി യൂണിറ്റ് 7 എന്ന് പറയുമ്പോൾ യൂണിറ്റിന്റെ പേര് തന്നെ ഹാപ്പിനെസ് എന്നാണ് അല്ലെ? അപ്പൊ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഓരോ ആളുകൾക്കും ഓരോ കാര്യങ്ങളായിരിക്കും അല്ലെ ഹാപ്പിനെസ്. എനിക്ക് ചില ആളുകൾക്ക് ഫുഡ് കഴിക്കുന്നതായിരിക്കും ഹാപ്പിനെസ്, ചില ആളുകൾക്ക് ഉറങ്ങുന്നതായിരിക്കും ഹാപ്പിനെസ്, ചില ആളുകൾക്ക് പുതിയ ബുക്സ് വായിക്കുന്നതായിരിക്കും ഹാപ്പിനെസ് അല്ലെ? അപ്പൊ ഹാപ്പിനെസ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ മോഡൽസ് ഓഫ് ഹാപ്പിനെസ് ഉണ്ട്, പിന്നെ ഇന്ത്യൻ പെർസ്പെക്റ്റീവ് ഓൺ ഹാപ്പിനെസ്, പിന്നെ ഫാക്ടേഴ്സ് അഫക്റ്റിംഗ് ഹാപ്പിനെസ്, ഹാപ്പിനെസ്സിനെ അഫക്റ്റ് ചെയ്യുന്ന ഫാക്ടറുകൾ എന്തൊക്കെയാണ് ഹാപ്പിനെസ്സിനെ ബാധിക്കുന്ന കാര്യങ്ങൾ, പിന്നെ ഹാപ്പിനെസ്സിനെ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം, വെൽബീയിങ്ങിനെ എങ്ങനെ വളർത്തിയെടുക്കാം എന്നീ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് 7-ൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണ് ബ്ലോക്ക് 2 എന്ന് പറയുന്നത്. ഇനി അടുത്തത് ബ്ലോക്ക് 3 ആണ്. Positive cognitive states and processes എന്നാണ് ബ്ലോക്ക് 3യുടെ പേര്. ഓക്കെ, ഇതിൽ 4 യൂണിറ്റുകളാണ് വരുന്നത്. യൂണിറ്റ് 8, യൂണിറ്റ് 11 അടങ്ങുന്നതാണ് ബ്ലോക്ക് 3 എന്ന് പറയുന്നത്. അതിലെ 8th unit, അതായത് ബ്ലോക്ക് 3യിലെ ഫസ്റ്റ് യൂണിറ്റ് ഏതാന്ന് നോക്കാം. സെൽഫ് ആൻഡ് റിലേറ്റഡ് കോൺസെപ്റ്റുകളാണ്. ഓക്കെ, സെൽഫുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോൺസെപ്റ്റുകളാണ് നമ്മൾ ഈ ഒരു പാഠത്തിൽ പഠിക്കുന്നുണ്ടാവുക. എന്താണ് സെൽഫ്? ഓക്കെ, ഇവിടെ ഫോട്ടോ കണ്ടോ? ഇതിൽ കണ്ടില്ലേ I love my self എന്ന് എഴുതിയിട്ടുണ്ട് അല്ലെ? അപ്പൊ എന്താണ് ഈ ഒരു സെൽഫ്, ഞാൻ എന്നുള്ള ഒരു സാധനം ഉണ്ടല്ലോ, അതെന്താണ്? നമ്മള് സെൽഫ് എന്താണ്, സെൽഫ് കോൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, സെൽഫ് എസ്റ്റീം എന്ന് പറഞ്ഞാൽ എന്താണ്, സെൽഫ് എഫിക്കസി എന്ന് പറഞ്ഞാൽ എന്താണ്, സെൽഫ് റെഗുലേഷൻ എന്ന് പറഞ്ഞാൽ, ഇതൊക്കെ സെൽഫുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ കോൺസെപ്റ്റുകളാണ്. അപ്പൊ ഇതൊക്കെ എന്താണ് എന്ന് നമുക്ക് പിന്നീട് ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യും നമ്മള്. അപ്പൊ അതൊക്കെയാണ് നമുക്ക് ഈ ഒരു യൂണിറ്റ് 8-ൽ ഡിസ്കസ് ചെയ്യാനായിട്ടുള്ളത്. ഇനി യൂണിറ്റ് 9 എന്ന് പറയുന്നത് റെസിലിയൻസ് ആണ്. റെസിലിയൻസ് എന്ന് പറഞ്ഞാൽ എന്താ? നമുക്ക് പലപ്പോഴും നമ്മൾ ഈ ഒരു ചിത്രത്തിൽ കണ്ടില്ല, I can't do it എന്നുള്ളതിന് പകരം actually I can do it എന്നുള്ളൊരു സാധനം കൂടെ ഉണ്ട്. നമുക്ക് പല കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ടാവും, ചെയ്യാൻ പറ്റുന്നുണ്ടാവും. അപ്പൊ നമ്മൾ തോറ്റു പോവാതെ നമ്മൾ നമ്മുടെ എഫേർട്ടൊക്കെ എടുത്ത് നമ്മൾ മുന്നോട്ട് വന്ന് നമ്മൾ അതിന്റെ ചാലഞ്ചസിനൊക്കെ ഫേസ് ചെയ്യുക എന്നുള്ളതാണ് റെസിലിയൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോ റെസിലിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് 9-ൽ പഠിക്കുന്നത്. അപ്പൊ റെസിലിയൻസിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അതിൽ ഏർലി റിസർച്ചുകൾ ആരാണ് ഇതിൽ ആദ്യമായിട്ട് റിസർച്ചുകൾ ചെയ്തിട്ടുണ്ടായിരുന്നത്, റെസിലിയൻസ് റിസർച്ചിന്റെ 4 വേവ്സ് ഏതൊക്കെയാണ്, മെത്തഡോളജിക്കൽ കൺസിഡറേഷൻസ്, പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കോൺസെപ്റ്റ് റെസിലിയൻസ് എന്നുള്ള കോൺസെപ്റ്റ് എങ്ങനെ ഉണ്ടായി വന്നത്, റെസിലിയൻസ് റിസർച്ചിലെ മെയിൻ ആയിട്ടുള്ള പോയിന്റുകൾ എന്തൊക്കെ കോൺസെപ്റ്റുകളാണ് ഉള്ളത്, അതിൽ വരുന്ന തിയറികൾ എന്തൊക്കെയാണ്, അതിൽ വരുന്ന ഡിസ്കഷൻ എന്തൊക്കെ ഡിസ്കഷൻസും ഡിബേറ്റുകളും എന്തൊക്കെയാണ് അതിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഇനി ഈ റെസിലിയൻസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് നമുക്ക് എവിടെയൊക്കെ അപ്ലൈ ചെയ്യാം. റെസിലിയൻസ് എന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ നമ്മൾ പലപ്പോഴും അപ്ലൈ ചെയ്യുന്ന ഒരു കാര്യമാണ് അല്ലെ. നമ്മൾ പലപ്പോഴും നമ്മൾ തോറ്റു പോകുന്ന പല സിറ്റുവേഷനിലും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവും, പിടിച്ചു നിന്ന് നമ്മൾ മുന്നേറി നമ്മളുടെ ആ ഒരു സ്ട്രെങ്ത് നമ്മൾ കാണിച്ച പല സിറ്റുവേഷൻസ് നമ്മളെ ലൈഫിൽ ഉണ്ടാവും. അപ്പൊ ആ ഒരു റെസിലിയൻസിന്റെ ഇമ്പോർട്ടൻസ് എത്രമാത്രമാണ് എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റ് 9-ൽ ഡിസ്കസ് ചെയ്യും. ഇനി യൂണിറ്റ് 10 എന്ന് പറയുമ്പോൾ ഒപ്റ്റിമിസം ആണ്. ഒപ്റ്റിമിസം ആൻഡ് ഹോപ്പ്, അതാണ് പ്രതീക്ഷ. പ്രതീക്ഷയെ പറ്റിയും ശുഭാപ്തി വിശ്വാസത്തെയൊക്കെ പറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് 10 പറയുന്നത്. അപ്പൊ ഇതിൽ dispositional learned and unrealistic optimism. എന്താണ് ഒപ്റ്റിമിസം? ഒപ്റ്റിമിസം എന്ന് പറഞ്ഞാൽ ശുഭാപ്തി വിശ്വാസമാണ് അല്ലെ. അപ്പൊ അതിൽ അൺറിയലിസ്റ്റിക് ആയിട്ടുള്ള ഒപ്റ്റിമിസം ഉണ്ടാവും. അതൊക്കെ ഇടയ്ക്ക് റിയലിസ്റ്റിക് അല്ലാത്ത ഒപ്റ്റിമിസം ആളുകൾ കാണിക്കാറുണ്ട്. അപ്പൊ അതിനെ പറ്റിയൊക്കെ നമ്മൾ ഇതിൽ എന്ത് ചെയ്യും, ഡിസ്കസ് ചെയ്യും. ഡെവലപ്മെന്റ് ഓഫ് ഒപ്റ്റിമിസം, ഒപ്റ്റിമിസം എങ്ങനെയാണ് ഡെവലപ്പ് ചെയ്യുന്നത്, പിന്നെ അതുപോലെ തന്നെ അതിന്റെ ബെനിഫിറ്റ്സ്, ഒപ്റ്റിമിസം കൊണ്ടുണ്ടാവുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും, നല്ല നല്ല കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും അതിന്റെ ബെനിഫിറ്റ്സ് എന്നീ കാര്യങ്ങൾ നമ്മൾ ഇതിൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ, പിന്നെ ഇപ്പൊ നമുക്കൊരു എക്സാം വരികയെന്ന് വിചാരിക്കും. അപ്പൊ നമ്മൾ ഒപ്റ്റിമിസ്റ്റിക് ആയി നിൽക്കുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കുറച്ചും കൂടി ഓക്കെ എനിക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസിൽ നമ്മൾ അതിനു വേണ്ടി ട്രൈ ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട്, നമുക്ക് നമ്മളിൽ തന്നെ വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ പറ്റും അല്ലെ. പക്ഷെ ചില സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, നമുക്ക് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ള സിറ്റുവേഷനിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ചിലപ്പോ നമ്മൾ ഭയങ്കര ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടൊക്കെ നിൽക്കാറുണ്ട്, അത് പാളി പോകാറുണ്ട് അല്ലെ. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക, ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. പിന്നെ ഒപ്റ്റിമിസവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള റിസ്കുകൾ എന്തൊക്കെയാണ്, ഹോപ്പ് എന്ന് പറഞ്ഞാൽ പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ എന്താണ്, അതെങ്ങനെയാണ് ഡെവലപ്പ് ആവുന്നത്, അതിന്റെ ന്യൂറോ ബയോളജി എന്തൊക്കെയാണ്, ഹോപ്പ് കൊണ്ട് നമുക്ക് പ്രതീക്ഷ ഉണ്ടാവുന്നത് കൊണ്ട് നമ്മളെ ലൈഫിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ എന്ത് ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ഹോപ്പിനെ കൊണ്ടുള്ളത്, പിന്നെ മെഷർമെന്റ് ഓഫ് ഹോപ്പ്, എങ്ങനെ നമുക്ക് ഹോപ്പിനെ അളക്കാം എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ യൂണിറ്റ് 10-ൽ ഡിസ്കസ് ചെയ്യും. ഓക്കെ അല്ലേ. ഇനി യൂണിറ്റ് 11 ആണ്. യൂണിറ്റ് 11 എന്ന് പറയുന്നത് ഫ്ലോ ആൻഡ് മൈൻഡ്ഫുൾനെസ് ആണ്. അതിൽ ഫ്ലോ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് എന്താണ്, മൈൻഡ്ഫുൾനെസ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നൊക്കെയുള്ള കംപ്ലീറ്റ് ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഈ ഒരു പാഠത്തിൽ പഠിക്കും. കോമ്പണൻസ്, അതിന്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, അതെങ്ങനെ നമുക്ക് അളക്കാൻ പറ്റും, അതിൽ വരുന്ന ഇന്റർവെൻഷൻസ്, എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യും ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. നൗ അടുത്തതായിട്ട് വരുന്നതാണ് ബ്ലോക്ക് 4. ബ്ലോക്ക് 4-ൽ ഇനി 3 യൂണിറ്റ്സ് ആണുള്ളത്. യൂണിറ്റ് 12 ടു യൂണിറ്റ് 14 ആണ് ബ്ലോക്ക് 4-ൽ വരുന്നത്. ഓക്കെ, അപ്പൊ യൂണിറ്റ് 12 എന്ന് പറയുന്നത് positive schooling and positive parenting ആണ്. ഈ നമ്മൾ പാരന്റിങ്ങിന്റെ സമയത്തായാലും സ്കൂളിലായാലും ഒക്കെ നമുക്ക് അവിടെ ഒക്കെ പോസിറ്റീവ് സൈക്കോളജിക്ക് ഭയങ്കരമായിട്ടുള്ള എന്തുണ്ട്, ഇൻഫ്ലുവൻസ് ഉണ്ട്, അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ഉണ്ട് എന്ന് നമുക്ക് പറയാം. അപ്പൊ എങ്ങനെയാണ് നമുക്കൊരു പോസിറ്റീവ് സ്കൂളിംഗ്, എങ്ങനെയാണ് നമുക്ക് പോസിറ്റീവ് സൈക്കോളജി സ്കൂളിങ്ങിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്, ഇന്ത്യൻ സ്കൂളുകൾ നേരിടുന്ന ചാലഞ്ചുകൾ എന്തൊക്കെയാണ്, അവിടെ നമുക്ക് പോസിറ്റീവ് സൈക്കോളജി അപ്ലൈ ചെയ്തുകൊണ്ട് ആ ചാലഞ്ചുകളെ നമുക്ക് എങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റും, പോസിറ്റീവ് പാരന്റിങ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്നീ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു പാഠത്തിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ അല്ലേ? ഇനി യൂണിറ്റ് 13 എന്ന് പറയുമ്പോൾ applying positive psychology in relation, family and ageing. അപ്പൊ നമ്മൾ ത്രൂ these units നമ്മൾ ആദ്യം പോസിറ്റീവ് സൈക്കോളജി എന്താന്ന് പഠിച്ചു, അതിന്റെ ഹിസ്റ്ററി പഠിച്ചു, അങ്ങനെ പഠിച്ചു പഠിച്ച് റെസിലിയൻസ് എന്താന്ന് പഠിച്ചു, ഹോപ്പ് എന്താന്ന് പഠിച്ചു, ഒപ്റ്റിമിസം എന്താന്ന് പഠിച്ചു. അങ്ങനെ ഇനി നമ്മൾ അതിന്റെ ആപ്ലിക്കേഷൻസിലേക്ക് പോവുകയാണ്. അപ്പൊ 13th യൂണിറ്റിൽ നമ്മൾ ആ പോസിറ്റീവ് സൈക്കോളജി നമ്മളെ റിലേഷനിലായാലും നമ്മുടെ ഫാമിലിയിലായാലും നമ്മുടെ ഏജിങ്ങിലായാലും ഒക്കെ ഈ പോസിറ്റീവ് സൈക്കോളജിയെ എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ ക്ലോസ് റിലേഷൻഷിപ്സിനെ പറ്റി പഠിക്കുന്നുണ്ട്, family, ageing and application of positive psychology in all these things ആണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് ഈ ഒരു പാഠത്തിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവാം. Now positive psychology in work place, health and wellbeing. അപ്പൊ നമ്മൾ യൂണിറ്റ് 13-ല് റിലേഷൻഷിപ്പിലും ഫാമിലിയിലും ഏജിങ്ങിലും ഒക്കെയാണ് അതിന്റെ ആപ്ലിക്കേഷൻ നോക്കുന്നതെങ്കിൽ യൂണിറ്റ് 14-ല് നമ്മൾ വർക്ക് പ്ലേസിലും ഹെൽത്തിലും വെൽബീയിങ്ങിലും ഒക്കെ പോസിറ്റീവ് സൈക്കോളജിയുടെ ഇമ്പോർട്ടൻസ്. ഇപ്പൊ നമ്മൾ ഭയങ്കരമായിട്ടൊരു രോഗം വന്നിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ ഹോസ്പിറ്റൽ സെറ്റപ്പിലൊക്കെ എന്ന് പറയുമ്പോൾ പോസിറ്റീവ് സൈക്കോളജിക്ക് ഭയങ്കരമായിട്ടുള്ള ആപ്ലിക്കേഷൻസ് ഉണ്ടാവും അല്ലെ. അപ്പൊ എങ്ങനെ ഈ പോസിറ്റീവ് സൈക്കോളജി അവിടെയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വർക്ക് പ്ലേസിൽ സ്ട്രെസ്ഫുൾ അല്ലാതെ ഫ്രീ ആയിട്ട് നമുക്ക് എങ്ങനെ വർക്കിനെ കാണാം, എങ്ങനെ നമുക്ക് അപ്പൊ നമ്മളെ വർക്കിംഗ് നമ്മളുടെ പ്രൊഡക്ഷനും എന്ത് ചെയ്യും, കൂടും അല്ലെ. അപ്പൊ അതൊക്കെ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാം എന്നീ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ ഡിസ്കസ് ചെയ്യും. സൈക്കോളജിക്കൽ ക്യാപിറ്റൽ എന്താണ്, ഫ്ലോ, മീനിങ് ഫുൾ വർക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്, എംപ്ലോയി എൻഗേജ്മെന്റ്, വെൽബീയിങ് എന്ന് പറഞ്ഞിട്ടുള്ള കോൺസെപ്റ്റ് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പിന്നെ positive psychology interventions at work, വർക്കിൽ പോസിറ്റീവ് സൈക്കോളജിയുടെ ആപ്ലിക്കേഷൻ നമുക്ക് എങ്ങനെ വർക്കിനെ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊക്കെ നമുക്ക് പോസിറ്റീവ് സൈക്കോളജിയുടെ ആപ്ലിക്കേഷൻ ത്രൂ നമുക്ക് വർക്കിനെ മാറ്റിയെടുക്കാം എന്നീ കാര്യങ്ങളൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഈ ഒരു യൂണിറ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യും. ഇനി ഫിഫ്ത്ത് ലാസ്റ്റ് ബ്ലോക്കാണ് പോസിറ്റീവ് സൈക്കോളജി ഇന്റർവെൻഷൻസ് ആയിരിക്കും നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. യൂണിറ്റ് 15 ആണ് അതിൽ വരുന്നത്. Unit 15 to unit 17. Unit 15 എന്ന് പറയുമ്പം stress management and post traumatic ഗ്രോത്തിനെ പറ്റിയാണ് പറയുന്നത്. സ്ട്രെസ് മാനേജ്മെന്റ്, ഫൈനലി നമ്മൾ സ്ട്രെസ്സിനെ എങ്ങനെ മാനേജ് ചെയ്യാം, പോസ്റ്റ് ട്രോമാറ്റിക് ഗ്രോത്ത് എന്താണ് ട്രോമ എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ ഭയങ്കരമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു ഇവന്റ് ഉണ്ടാവുകയാണ്. ഇപ്പോൾ ഡിവോഴ്സ് എന്ന് പറയും, അല്ലെങ്കിൽ നമുക്ക് വളരെ പ്രിയപ്പെട്ട ഒരാൾക്ക് എന്താ ഒരാളുടെ ഡെത്ത് സംഭവിക്കുകയാണ്, അല്ലെങ്കിൽ വളരെ ഒരു ട്രാജിക് ആയിട്ട് എന്തെങ്കിലും ഒരു ഇവന്റ് നമ്മളെ ലൈഫിൽ ഉണ്ടാവുന്നതിനാണ് ട്രോമ എന്ന് പറയുന്നത്. അപ്പൊ ട്രോമയ്ക്ക് ശേഷം ഉണ്ടാവുന്ന ഗ്രോത്ത് ഒരു ട്രോമയിൽ നിന്ന് നമ്മൾ പുറത്ത് കടന്ന് നമ്മൾ അതിൽ നിന്ന് വളർന്നു വരുന്നതിനാണ് നമ്മൾ പോസ്റ്റ് ട്രോമാറ്റിക് ഗ്രോത്ത് എന്ന് പറയുന്നത്. റെസിലിയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ ഒരു കോൺസെപ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ തോറ്റു കൊടുക്കാതെ ചാലഞ്ചസിനൊക്കെ ഫേസ് ചെയ്യാന്ന് അല്ലെ. അവിടെ ഒരു ട്രോമ ഉണ്ടാവണം എന്ന് നിർബന്ധമില്ല. ഓക്കെ, അവിടെ ഒരു ട്രോമ ഉണ്ടാവണം എന്ന് നിർബന്ധമില്ല. പക്ഷെ പോസ്റ്റ് ട്രോമാറ്റിക് ഗ്രോത്തിൽ തീർച്ചയായിട്ടും അവിടെ ഒരു ട്രോമ നടന്നതിന് ശേഷമുള്ള ഗ്രോത്തിനാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ അതിനെയൊക്കെ പറ്റിയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവുക. സ്ട്രെസ് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ്, പിന്നെ സ്ട്രാറ്റജീസും ടെക്നിക്സും നമ്മളെ എന്തിനു വേണ്ടിയിട്ടുള്ള, സ്ട്രെസ് മാനേജ്മെന്റിന് വേണ്ടിയിട്ടുള്ള, എങ്ങനെ നമുക്ക് സ്ട്രെസ്സിനെ മാനേജ് ചെയ്യും. നമ്മൾ പലപ്പോഴും നമ്മളെ ലൈഫിൽ സ്ട്രെസ് പലപ്പോഴും ഉണ്ടാവാറില്ലേ, പക്ഷെ ചില സമയത്ത് നമുക്ക് സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റാതായി പോകും. പല സമയത്ത് നമ്മൾ സ്ട്രെസ്സിനെ എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്, നമ്മളെ കോപ്പിംഗ് മെക്കാനിസംസ് ഉണ്ട്. ഇപ്പൊ ഞാൻ പറയാ, എനിക്കിപ്പോ ഞാൻ കോളേജിലേക്ക് പോകുന്ന സമയത്ത് എനിക്ക് ബസ് മിസ്സായി. ഓക്കെ, ബസ് മിസ്സായി. അപ്പൊ എനിക്ക് എന്തുണ്ടാവും, ടെൻഷനാ. എനിക്കന്ന് എക്സാം ആണെന്ന് വിചാരിക്കാം. അപ്പൊ എനിക്ക് ഭയങ്കര ടെൻഷൻ ആവുമല്ലേ, എങ്ങനെ സ്കൂളിലെത്താം, എങ്ങനെ കോളേജിലെത്താം, എങ്ങനെ കോളേജിലെത്താം എന്നായിരിക്കും എന്റെ ചിന്ത. പക്ഷെ ഞാൻ അതിനൊരു കോപ്പിംഗ് മെക്കാനിസം എൻ്റെ ഒരു മനസ്സിൽ വരികയാണ്. ഓക്കെ, എന്റെ ഫാദറിനോട് എന്നെ അവിടെ ഡ്രോപ്പ് ചെയ്യാൻ പറയാം, അതൊരു കോപ്പിംഗ് മെക്കാനിസം ആണ്. ഇങ്ങനെ നമ്മളെ ലൈഫിൽ വരുന്ന ഓരോ ചെറിയ ചെറിയ സ്ട്രെസ്സിനും നമ്മൾ അതിനെ കോപ്പിംഗ് മെക്കാനിസംസ് വെച്ചിട്ട് എന്ത് ചെയ്യാണ്, ഡീൽ ചെയ്ത് പോവാണ്. പക്ഷെ ചില സിറ്റുവേഷൻസിൽ നമുക്ക് സ്ട്രെസ്സിന് എന്ത് ചെയ്യാൻ പറ്റില്ല, മാനേജ് ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻസ് വരുമല്ലേ. അപ്പൊ അതിനെ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം, എങ്ങനെ സ്ട്രെസ്ഫുൾ അല്ലാതെ കുറച്ചുകൂടി പീസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ നമുക്ക് സ്ട്രെസ്സിനെ നമുക്ക് ഓവർകം ചെയ്ത് വരാൻ പറ്റും, പോസ്റ്റ് ട്രോമാറ്റിക് ഗ്രോത്ത് എന്ന് പറയുന്ന കോൺസെപ്റ്റ് എന്താണ് ആ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. Now 16th unit എന്ന് പറയുന്നത് യോഗ ആൻഡ് മെഡിറ്റേഷനെ പറ്റിയിട്ടുള്ള ഒരു യൂണിറ്റ് ആണ്. യോഗ എന്ന് പറഞ്ഞാൽ എന്താണ്, മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്. ഇപ്പൊ ആങ്സൈറ്റിയും ഡിപ്രഷനൊക്കെ ഭയങ്കര കൂടി വരികയാണ് അല്ലെ, പല ആളുകൾക്കും ഭയങ്കര ആങ്സൈറ്റിയും ഡിപ്രഷനൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ സ്ട്രെസ് ഒക്കെ കുറയ്ക്കാനായിട്ട് പ്രൂവൺ ആയിട്ടുള്ള കാര്യമാണ് മെഡിറ്റേഷൻ ഒക്കെ. അപ്പൊ അതിനൊക്കെ പറ്റി കൂടുതലായിട്ട് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. യോഗ എന്താണ്, എങ്ങനെയാണ് യോഗ ചെയ്യുക, മെഡിറ്റേഷൻ എന്താണ്, യോഗയും മെഡിറ്റേഷനും തമ്മിലുള്ള ബന്ധം എന്താണ്, അങ്ങനെ നമ്മളെ വെൽബീയിങ്ങിനെ മെഡിറ്റേഷൻ യോഗയും ഹെൽപ്പ് ചെയ്യുന്നുണ്ടോ, അത് കൂട്ടുകയാണോ ചെയ്യുന്നത്, അത് കുറയ്ക്കുകയാണോ ചെയ്യുന്നത് എന്നീ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യും. ആൻഡ് ലാസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ യൂണിറ്റ് ആണ് current trends and future directions in positive psychology. ഇപ്പൊ പോസിറ്റീവ് സൈക്കോളജി വളർന്ന് വളർന്ന് എവിടെ എത്തിയിട്ടുണ്ട്, അതിന്റെ ഗോൾ എന്തൊക്കെയാണ്, അതിന്റെ സ്കോപ്പുകൾ എന്തൊക്കെയാണ്, ഇപ്പോഴുള്ള റിസർച്ചുകൾ, പോസിറ്റീവ് സൈക്കോളജിയിലുള്ള റിസർച്ചുകൾ എന്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ആൻഡ് ഫ്യൂച്ചർ ഡയറക്ഷൻസ് എന്തൊക്കെയാണ് എന്നീ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുക. അപ്പൊ ഇത്രയാണ് നമ്മളുടെ അപ്ലൈഡ് പോസിറ്റീവ് സൈക്കോളജി പേപ്പറിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ടാവുക. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. നമ്മുടെ ലൈഫിൽ ആപ്ലിക്കേഷൻസ് വെച്ച് നമുക്ക് സിമ്പിൾ ആയിട്ട് പഠിച്ചു പോകാൻ പറ്റുന്ന ഒരു പേപ്പറാണിത്. അപ്പോൾ നമുക്ക് ഇനി നമ്മൾ ഓരോ യൂണിറ്റ് വൈസ് ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അതിൽ ഓരോ ടോപ്പിക്കും നമ്മൾ ഡിസ്കസ് ചെയ്യും. എക്സാം പോയിന്റ് ഓഫ് വ്യൂവിലെ എല്ലാ പോയിന്റ്സും ഇൻക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ ഓരോ ടോപ്പിക്കും ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ ലൈഫിൽ എക്സാമ്പിൾസ് ഒക്കെ വെച്ച് നമുക്കൊരു ഫൺ മൂഡിൽ ഈ ഒരു ക്ലാസ് നമുക്ക് എടുത്ത് തീർക്കാം. ഓക്കെ, അപ്പോൾ I hope you understood. ഇത്രയേ ഉള്ളൂ. Okay, thank you.